അപ്പൊ ഗൈസ്, നമ്മുടെ റോഷിനി ടീച്ചർ സിൽവാസയിൽ നടന്ന ഒരു സംഭവം പറഞ്ഞാണ്. കാച്ചിസറ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞോ.
ഇതില്ലേ, ഈ പിള്ള സിൽവാസക്ക് പോകാൻ സമയത്ത് പിള്ള ഹിന്ദി പൊടിയിലാണ്. ഈ കഥ പറഞ്ഞ ഏകദേശം ഈ പിള്ള
മനസ്സിലായി. ഹിന്ദി
മനസ്സിലായി.
ആ, ഇനി കാച്ചി ആ കഥ പറഞ്ഞോട്, കഥ പറഞ്ഞോട്, ആ കഥ പറഞ്ഞോട്.
എന്നാലും കുറച്ച് ഉള്ളിന്റെ അയ്യൊന്നും
കഥ പറ. ഇല്ല, സംഭവം ഹിന്ദി പഠിക്കുന്ന സമയത്തുള്ളത്.
വെളിക്ക്
ആ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന യാസിൻ പറ.
തന്നെ പറയും, പിന്നാണ് ഹരമുള്ളത്.
പറയൂന്നെ.
സംഭവം ഐഷ റോഷിനി ടീച്ചർ നമ്മ സിൽവാസക്ക് ആദ്യമായിട്ട് പോയതാണ്.
ആ, സിൽവാസ ഫസ്റ്റ് പോയത്.
പോയത്. അപ്പൊ അവിടെ പക്കത്തിലെ പെരക്കാരെ പരിചയപ്പെട്ട് പക്കത്തിലെ ഒരു ഉമ്മ പറയുന്ന ഒരു കഥ പറഞ്ഞു കൊടുക്കുന്ന.
ആ, ഹിന്ദി അപ്പൊ പഠിച്ച സമയം.
ആ, ഹിന്ദി അപ്പൊ
മെല്ലെ പഠിച്ചോ മെല്ലെ.
പഠിച്ചോണ്ടിരിക്കുന്നത്. പകുതി പുടി മനസ്സിലായിട്ട് പകുതി മനസ്സിലാവില്ല.
ആ, ജബാ ജബാ.
ആ ടൈമിൽ വജബാണ്. അപ്പൊ തമ്മ നമുക്ക് പുറക്കിന ബയ്യിലൊരു വലിയ വയലാണ്.
ആ, ഇതാണ് ഐഷ റോഷിനി ടീച്ചർ.
ആ വയൽ ഭയങ്കര വലിയൊരു വയലാണ്. അപ്പൊ ഇവിടെ എല്ലാ ദിവസവും ഈ ഉമ്മ അനിയുടെ ഈ വയലിൽ നെല്ല് കൊയ്യുന്നതാണ് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും നെല്ല് കൊയ്യാൻ കിട്ടില്ല.
എല്ലാ ദിവസവും പുല്ലരിയുണ്ട്.
പുല്ലരിയുണ്ട്. അങ്ങനെ ചെല്ലാം.
പിന്നെ ആ നെല്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആ സമയത്ത് ആ ഒരു അപ്പാരിയ അപ്പൊ ഈ പക്കത്തിലെ അയൽവാസി ഉമ്മ പറഞ്ഞു കൊടുക്കുന്നതാണ് ഐഷ റോഷിനിക്ക് പറയുന്നത്. ഒരു ദിവസം ഓ, ഏക് ദിൻ, ഏക് ദിൻ ഏക് മലമ്പാമ്പ്.
ഏക് ദിൻ. എങ്ങനാണ്? ഏക്ക് മലമ്പാമ്പായ.
ആയ. ആ ടൈമില് ഈ അരിവാള്, ഒരു അരിവാളും കയ്യിലുണ്ട്.
അരിവാളിനെ ഹിന്ദി തന്നെ റോഷിനി, അരിവാളിനെ ഹിന്ദി തന്നെ.
ഹിന്ദി പ്ലീസ്.
അരിവാളിനെ ഹിന്ദി തന്നെ. അരിനെ ഹിന്ദി കൂടിയില്ലേ?
ഓ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
ചാവൽ. വാളിനെ ഹിന്ദി തന്നെ.
ചാവൽ.
വാളിനെ ഹിന്ദി തന്നെ.
തൽവാർ.
ആ, ചാവൽ തൽവാർ. ഓക്കെ, ആ, പറഞ്ഞോ.
ചാവൽ.
ചാവൽ തൽവാർ. ആ, ഓക്കെ, പറയ്.
वो താവൽ ചെല്ലവാർ.
ആ, അരിവാളും കൊണ്ട് അരിയില്ല.
ആ ടൈമിൽ ഭയങ്കര വലിയ മലമ്പാമ്പ് തന്നെ ഈ പെണ്ണിനെ.
മലമ്പാമ്പിനെ ഹിന്ദി കൂടിനാ? മലൈനെ ഹിന്ദി തന്നെ. മലൈനെ ഹിന്ദി തന്നെ.
അനക്കോണ്ട.
മലൈനെ ഹിന്ദി തന്നെ. മലൈനെ ഹിന്ദി തന്നെ. മലൈനെ ഹിന്ദി.
മല മീൻസ്
മല. മലൈനെ ഹിന്ദി തന്നെ. ആ, പർവത്. മലൈനെ പർവത്, പർവത്, പർവത്. മല, പർവത്.
മലമ്പാമ്പ്.
ആ, പഹാഡ്. പാമ്പിനെ തന്നെ സാമ്പ്. അപ്പൊ പഹാഡ് സാമ്പ്, മലമ്പാമ്പ്. ആ.
പഹാഡ് സാമ്പ്. ഈ ഉമ്മയെ കാലിന് പുളുകാൻ തുടങ്ങി.
ആ, കാലിന്റെ പുളുവാൻ.
ആ ടൈമിൽ ഈ ഉമ്മ ഇങ്ങനെ കത്തി പിടിച്ച് നെല്ല് കൊയ്യും, അല്ലെങ്കിൽ അത് കൊയ്യുന്ന
കാല് പിളകിയിട്ടും അപ്പുറത്തിന് കൊയ്തോണ്ടിരിക്കില്ലേ ഇങ്ങനെ?
വീട്ടിൽ പിന്നെ
എല്ലാം തെറ്റിപ്പോയി.
കാലോ മാടോ ആദ്യം പിളുകി?
മാട്.
ഏ? മാട്, മാട് പിളുകിയത്. മാട് പിളുകിയ കാല് പുറത്താണ്.
ഉള്ളിലാണ് വെട്ടിയത്.
അരിവാള് കയ്യിലുണ്ട്.
റിവൈസ്ഡ്.
ആ, അരിവാള് കയ്യിലുണ്ട്.
തലേന്നാണ് വിളിക്കിയത്. തലേന്നാണ് വിളിക്കിയത്. വിളുക കാലത്ത് ആ അരിവാൾ കൊണ്ട് പിന്നെ ഈ അരിയൽ വയറ്റിനുള്ളിൽ വെച്ച് അരിന്റെ അരിഞ്ഞ് പുറപ്പെട്ട്
വയറ് കീറി, കുടൽ കീറി, വയറ് കീറി പുറപ്പെട്ട്.
കുടൽ കീറി പുറപ്പെട്ട് വന്നാണ് വീണ്ടും ആ ഉമ്മ
അമ്മ ജീവിച്ചല്ലേ? ഇത് നടന്ന സംഭവം അല്ലേ ഐഷ റോഷിനി പറഞ്ഞ?
വേണ്ട.
നടന്ന സംഭവം പോലും അവൻ ഹിന്ദിയിൽ അങ്ങനെ.
നടന്ന സംഭവം എന്നാണ് റോഷിനി ടീച്ചർ പറയുന്നത്. ശരിക്കും വാസ്തവം പറഞ്ഞാല് ഹിന്ദി പഠിക്കുന്ന ഒരു സമയമായിരുന്നു. അവർ പറഞ്ഞത് ഇതേപോലെയാണ് ഇവർക്ക് മനസ്സിലായത്. ഇനി ആ ഉമ്മാനെ ഇനി ഒരിക്കൽ കൂടി പോയി കണ്ടോ മരിച്ചുനാ കേപ്പാനും കളിയാലോ.
ഫ്ലൈറ്റ് എടുത്ത് പോകുമല്ലോ.
ആ, പറഞ്ഞോ.
സിൽവാസയിലുള്ള ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയാം.
നമുക്കറിയണം. അതിനെങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിനി അറിയേണ്ടതാണ്. ഒരു ഉമ്മാനെ മരമ്പാമ്പ് വിഴുങ്ങിയതും വയറിനകത്ത് നിന്ന് മരിവാള് കൊണ്ട് വയറ് കീറി പുറത്ത് ചാടി വന്ന കഥയും സിൽവാസയിലുള്ള ഏതെങ്കിലും ആൾക്കാർ അറിയുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അതാണ് നമ്മുടെ റോഷിനി ടീച്ചറിന്റെ കമന്റ്. Thank you.